കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നിർമ്മിച്ചു നൽകിയ ശുചിമുറി സമുച്ചയത്തിന്റെയും സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും ഉദ്ഘാടനം പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്നു.
This news brought you by Kalpaka Weddings, North Paravur.
കാലത്തിന്റെ പ്രവാഹത്തിൽ 125 വസന്തങ്ങൾ പൂത്തുനിറഞ്ഞ് ജ്ഞാനത്തിന്റെ വിളക്കുകൾ തലമുറകളെ പ്രകാശിതമാക്കിയ പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂൾ ഇന്ന് വീണ്ടും ഒരു മഹത്തായ നാഴികക്കല്ലിലെത്തി. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിന്റെ കരുണസ്പർശത്തിൽ പൂന്തോട്ടമെന്ന പോലെ വിരിഞ്ഞത് ആധുനിക ശുചിമുറി സമുച്ചയവും ഏഴ് സ്മാർട്ട് ക്ലാസ് റൂമുകളുമാണ്. വെളിച്ചത്തിന്റെ സംഗീതം പോലെ തുറന്നുപോയ സ്മാർട്ട് ക്ലാസ് വാതിലുകൾ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്കും കൗതുകത്തിനും പുതിയ പറവുകളായി തീർന്നു. ശുചിത്വത്തിന്റെയും സൗകര്യത്തിന്റെയും നൂതന മാതൃകയായി തെളിഞ്ഞ ശുചിമുറി സമുച്ചയം പഠനത്തിന്റെ പരിശുദ്ധ യാത്രയിൽ ഒരാശ്വാസ തീരമായി. നവോന്മേഷത്തിന്റെ വിളക്കു തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ.
സെന്റ് മേരീസ് സ്കൂളിലെ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ടോയ്ലറ്റ് ബ്ലോക്കിന്റെയും അതുപോലെ നമ്മുടെ സ്മാർട്ട് ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെയും ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം ഞാൻ നിർവഹിച്ചതായി ആദ്യം അറിയിക്കുന്നു. ഇത് ദീർഘമായ ഒരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല. നമ്മുടെ മണ്ഡലത്തിന് ഏറ്റവും അഭിമാനകരമായ ഈ ലൈബ്രറി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് ആതിഥേയത്വം നൽകിയ ഒരു വിദ്യാലയമാണിത്. അന്ന് നിയമസഭാ സ്പീക്കർ ഉൾപ്പെടെ, പ്രത്യേകിച്ച് നമ്മുടെ ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ വന്നൊരു സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഈ വിദ്യാലയ അങ്കണത്തിലേക്ക് എത്തിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായിരുന്ന റവറന്റ് ഫാദർ സിബിൻ കല്ലറയ്ക്കൽ ആശംസകളുടെ മധുരവാക്കുകൾ ചേർത്ത് reverend father Antony Kurisingal, ward member Alexander Ramson, PTA president Binu Kurisingal, അധ്യാപക പ്രതിനിധി കെ ജെ ഷൈൻ, സോസ പ്രസിഡന്റ് സേവി താന്നിപ്പിള്ളി, സീന എ ജെ എന്നിവർ വിദ്യാലയത്തിന്റെ കരുത്തായ പ്രധാനാധ്യാപകൻ സേവ്യർ പുതുശ്ശേരി തന്റെ സ്വാഗത വാക്കുകളിൽ ആഘോഷത്തിന്റെ ആവേശം പകർന്നു. ആ ദിനം സെയിന്റ് മേരീസ് വിദ്യാമന്ദിരത്തിന്റെ ചരിത്രത്തിൽ വിദ്യാഭ്യാസത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും സ്വർണ്ണ ലിപികളാൽ കൊത്തിയ ഒരു തിരുനാളായിരുന്നു. തലമുറകൾക്ക് ഭാവിയുടെ വഴിത്താര തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നവോദയം. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Pallippuram.